ഹായ് ഫ്രണ്ട്സ്, എന്നത്തെ പോലെ ഇന്ന് ഞാൻ വന്ന മക്കളെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്കൊരു പുഡിങ് ക്രീം ക്രമലായാലോ. ഇന്ന് നമുക്കൊരു ക്രീം ക്രമൽ ഉണ്ടാക്കണം എങ്ങനെയെന്ന് നോക്കാം. ഞാൻ ഇതുപോലെ ഒരു ട്രേ എടുത്തിട്ടുണ്ട്, കണ്ടല്ലോ, ഒരു കേക്കിൻ്റെ പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇത് തന്നെ വെച്ച് ഇതിൽ തന്നെ ഞാൻ ക്രമൽ കാച്ചാൻ പോവുകയാണ്. നമുക്ക് തീ കത്തിച്ച് ഇതിനകത്തോട്ട് തന്നെ ക്രമൽ ആദ്യം കാച്ചി എടുത്തതിന് ശേഷം ബാക്കിയുള്ള ചേരുവകൾ ചേർത്ത് അടിച്ചെടുക്കാം. ഞാൻ തീ ഗ്യാസ് ഓണാക്കാൻ പോവുകയാണ്. ബിസ്മില്ല. ആ ഫാൻ തന്നെ ഞാൻ അതിനകത്തോട്ട് വെച്ച് കൊടുക്കുകയാണ്. ഒന്ന് ചൂടാവട്ടെ. ആദ്യം കറമലാണ് കാച്ചേണ്ടിയുള്ളത്. കറമൽ നമ്മൾ എടുത്തതിന് കട്ടിയാക്കി എടുത്തതിന് ശേഷമാണ് അടുത്ത നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഞാൻ ഇതിനകത്തോട്ട് കണ്ട 250 ml കപ്പാണ്. 1 2 കപ്പിട്ട് കൊടുക്കാം. 2 കപ്പ് പഞ്ചസാര അതിനകത്തോട്ടിട്ട് പാനിയാച്ചാനാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അതവിടെ കിടന്ന് ഇങ്ങനെ പാനിയായിക്കോട്ട് വരട്ടെ. ഇവിടെ ഇത് ചെറിയ കളറായി വരുന്നുണ്ട്, കണ്ടല്ലോ, നല്ല ബ്രൗൺ കളറാവണം. ഇതാ ക്രീം ക്രമൽ ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. കണ്ടു നോക്കിക്കാണി, ഇത് കുറേ കൂടുതൽ ക്രീം കാച്ചി എല്ലാം ഇതിൽ നിന്ന് ഇളവി വരൂല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് പഞ്ചസാര കൂടുതലിട്ടത്. കണ്ട, ഇതേ കളറായി കിട്ടണം. കണ്ട, ഇത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം നമുക്ക്. ഇതേ പാത്രത്തിൽ തന്നെ ഞാൻ കാച്ചുന്ന, ഇതേ പാത്രത്തിൽ തന്നെ ഞാൻ ഒഴിക്കുന്നത്. ക്രീം ക്രമൽ കാച്ചി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാറ്റർ അടിക്കാനായിട്ട് പോകാം. അതിൽ ക്രീം ക്രമലാണ് അടിക്കാൻ ഇനി പോകുന്നത്. ആ ക്രീം ക്രമൽ അടിക്കാനായിട്ട് ഇതവിടെ 1 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. 1 ലിറ്റർ പാല് ഒരു ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. കണ്ടല്ലോ നിങ്ങൾ, 1 ലിറ്റർ പാലെടുത്തു. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു ടിന്ന് കോണ്ടൻസ് മിൽക്കാണ്, നസ്ലി ക്രീം. പിന്നെ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ വനീല. ഞാൻ കാണിച്ചു തരാം, ഒഴിക്കുമ്പം കാണിച്ചു തരാം. 1 ലിറ്റർ പാലെടുത്തിട്ടുണ്ട് ഞാൻ. മുട്ട 7 മുട്ട എടുത്തിട്ടുണ്ട്. ചെറിയ മുട്ട ആയതുകൊണ്ട് 7 മുട്ട, വലിയ മുട്ടയാണെങ്കിൽ 6 മുട്ട മതി. ഞാൻ 7 മുട്ട എടുത്തെന്ന് പറഞ്ഞാൽ ചെറിയ മുട്ട. ഈ കപ്പിലോട്ട്, പാലിരുന്ന കപ്പിലോട്ട് തന്നെ ഞാൻ പൊട്ടിച്ചൊഴിക്കുകയാണ്. 1 2 3 4 5 6 7. ചെറിയ മുട്ടയാണ്, അതാണ് 7 എണ്ണം എടുത്തത്. വലിയ മുട്ടയാണെങ്കിൽ നിങ്ങൾ 6 എണ്ണം എടുത്താൽ മതി. അതിനകത്തോട്ട് ഇതിനകത്തോട്ട് ഒഴിച്ചു. ഇനി അതിനകത്തോട്ട് കുറച്ച് വാനില എസൻസ്, വാനില എസൻസ് ഒഴിച്ചു കൊടുത്ത് ഇനി നമുക്ക് അതിനകത്തോട്ട് കുറച്ച് നാരങ്ങ, ഒരു നാരങ്ങ ഇതിലോട്ട് ചിരണ്ടിയെടുക്കാം. ഇതിൻ്റെ നാരങ്ങയുടെ തൊലി ഉണ്ടോ, നാരങ്ങയുടെ തൊലി നമുക്ക് ഇതുപോലെ ചിരണ്ടിയെടുക്കാം.
ഒരു നാരങ്ങ ഞാൻ ചിരണ്ടി എടുത്തിട്ടുണ്ട് കണ്ടോ. അത് മുട്ടയിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ പഞ്ചസാര യൂസ് ചെയ്യുന്നില്ല, ക്രേമൽ മാത്രം കാച്ചി. ഇത് നമുക്കൊന്ന് നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കാം മുട്ട. ഇനി അതിനകത്തോട്ട് കണ്ടൻസ് മിൽക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ ബീറ്റ് ചെയ്യണം മുട്ട കേട്ടോ. പാല് കണ്ടല്ലോ, ആ പാലിലോട്ട് ഈ മിശ്രിതം ആഡ് ചെയ്ത് കൊടുക്കണം. നല്ലതുപോലെ ഇത് ബീറ്റ് ചെയ്തെടുക്കാം നമുക്ക്. ഇനി ഞാൻ അതിലോട്ട് ഒരു പാക്കറ്റ് ക്രീം ക്രമൽ ആഡ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. ഒരു പാക്കറ്റ് പൊട്ടിച്ച് അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. കണ്ടല്ലോ, നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഒരു 5 ടീസ്പൂൺ നീഡോ പൗഡറും കൂടെ ചേർത്ത് കൊടുക്കണം. 5 ടീസ്പൂൺ നീഡോ പൗഡറും. ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പുഡിങ്ങാണ് കേട്ടോ ക്രീം ക്രമൽ. നല്ലതുപോലെ നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമ്മളുണ്ടാക്കിയ ക്രീം ക്രമൽ കണ്ടല്ലോ, ദാ ദാ ഇതുപോലെ ഇത് കട്ടിയായി. അത് ഞാൻ സ്റ്റീം ചെയ്യാൻ പോണം. പാത്രത്തിനകത്തോട്ട് ഇറക്കി വെക്കുകയാണ്. ദാ ഇതിലോട്ടാണ് സ്റ്റീം ചെയ്യാൻ പോണത്. അത് ഞാൻ ഇതിനകത്തോട്ട് ഇറക്കി വെച്ചു. നമുക്കിത് ഒന്ന് അടിച്ച വാട്ടർ അരിപ്പിനകത്തോട്ട് അരിച്ചൊഴിച്ചു കൊടുക്കും. ബിസ്മില്ല. ദാ സ്റ്റീമിൻ്റെ പാത്രത്തിലോട്ട് ഞാൻ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മൂടി കൊടുക്കണം. ആവിയിലെ വെള്ളമൊക്കെ വീഴാതിരിക്കാൻ നമുക്കൊരു അലൂമിനിയം ഫോയിൽ വെച്ച് മൂടി കൊടുക്കാം.
സ്റ്റീമിൻ്റെ പാത്രമാണ് ഇതുപോലെ വെച്ചൊന്ന് മൂടിക്കൊടുത്ത് സ്റ്റീമറിലോട്ട് വെക്കാൻ പോവാം. കണ്ടല്ലോ, ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് തിളച്ച് കിടക്കുകയാണ്. ക്രീം ക്രമൽ സ്റ്റീമാക്കാൻ വേണ്ടി. അതോടെ നമുക്കിതിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കാം. ബിസ്മില്ലാ. ഇതുപോലെ സ്റ്റീം ചെയ്യാൻ ഞാൻ ക്രീം ക്രമൽ വെച്ചിട്ടുണ്ട്. ഒരൊറ്റ മണിക്കൂർ നമുക്ക് സ്റ്റീം ചെയ്ത് എടുക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് പുറത്തെടുത്ത് നോക്കാം. ഓപ്പണാക്കാൻ പോവേന്ന് കണ്ടല്ലോ, തീ ഓഫാക്കുന്നു. ദാ ഇത് നമുക്ക് ഓപ്പണാക്കി നോക്കാം. ഓയ് ചൂട്. ദാ കണ്ട, ഇത് നമുക്കിതൊന്ന് കുത്തി കാണിത്താണ്ട. ഇത് കുത്തി നോക്കിയാൽ കുത്തി കാണിച്ചു തരാം. കണ്ട, ഇത് നോക്കി കുത്തി കാണിച്ചു തരാം. കണ്ട, കമ്പിലൊട്ടുന്നില്ലല്ലോ. ദാ ദാ കമ്പിലൊട്ടുന്നില്ല. കുത്തി കാണിച്ചപ്പം കമ്പിൽ ഒട്ടുന്നില്ലെങ്കിൽ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പുറത്തെടുക്കാം. ചൂട്. ഇത് കുറച്ച് തണുക്കാനായിട്ട് നമുക്ക് ഇതൊന്ന് മാറ്റി വയ്ക്കണം. തണുത്തതിന് ശേഷം നമുക്കിത് 4-5 മണിക്കൂറെങ്കിലും ഇത് ഫ്രിഡ്ജിൽ വെക്കണം. ഇത് തണുത്തതിന് ശേഷമേ ഫ്രിഡ്ജിൽ വെക്കാവൂ നിങ്ങൾ. ഇതിപ്പോൾ ചൂടാണ്. ഇത് തണുത്തിട്ട് നമുക്ക് ഫ്രിഡ്ജിനകത്ത് 4 മണിക്കൂർ വെച്ചിട്ട് നമുക്കെടുത്ത് സെർവ് ചെയ്യാം. കണ്ടല്ലോ, നമ്മളുണ്ടാക്കിയ ക്രീം ക്രമൽസ് പുഡിങ്. അത് 4 മണിക്കൂർ നല്ല കൂളായിട്ടിരിക്കുകയാണ്. 4 മണിക്കൂർ 5 മണിക്കൂറോളം ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് ഞാൻ പുറത്തെടുത്ത് നമുക്കിതൊന്ന് സെർവ് ചെയ്ത് കൊടുത്താലോ. അപ്പം ഞാൻ ഇതുപോലെ ഒരു ബോൾ എടുത്തിട്ടുണ്ട്. കണ്ട, ഇതുപോലൊരു ഗ്ലാസ് ബോൾ എടുത്തിട്ടുണ്ട്. ഈ ഗ്ലാസ് ബോൾ ഇതിൻ്റെ മുകളിലോട്ട് ഞാൻ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കൊന്ന് കമത്തി കൊടുക്കാം. ബിസ്മില്ല. ഞാൻ കമത്തിയിട്ടുണ്ട് മക്കളെ.
തുറന്നും തട്ടിയൊക്കെ കൊടുക്കും.
അടിയിൽ നോക്കാം. ബിസ്മില്ല. വാവ്, കണ്ടോക്കി എങ്ങനെയുണ്ടെന്ന്. പൊള്ളിയാണെന്ന് വെച്ചാൽ പൊള്ളിയാണ്, ഒന്നും പറയാനില്ല മക്കളെ. പൊള്ളി പോപ്ലാപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കൊരു ഡിസൈനും കൂടെ ചെയ്ത് കൊടുക്കാം. ഞാൻ പോയി അകത്ത് പോയി നോക്കിയിട്ട് വരട്ടെ, എന്തുണ്ടെന്നുള്ളത് നോക്കിയിട്ട് വരട്ടെ. ഡിസൈൻ ചെയ്യാനായിട്ട് ഡിസൈൻ ചെയ്യാനൊന്നുമില്ല അവിടെ. ബ്ലൂബെറി റസ്ബെറി ഒന്നുമില്ല. അപ്പോൾ വേണ്ട, ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. കണ്ടു നോക്കി, എല്ലാവരും ഒന്ന് തയ്യാറാക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.